നമസ്കാരം. ഇന്ത്യൻ കാർ വിപണിയിലെ തലപ്പത്തിരുന്നു കൊണ്ട് മാരുതി ഇങ്ങനെ ജൈത്രയാത്ര നടത്തിക്കൊണ്ടിരിക്കുകയാണ്. സാധാരണ കാർ മുതൽ പ്രീമിയം കാറുകൾ തേടുന്നവരെ വരെ കയ്യിലെടുക്കാനുള്ള മോഡലുകൾ മാരുതിയുടെ പക്കലുണ്ട് എന്നത് തന്നെയാണ് ഇന്ത്യൻ കാർ വിപണിയിലെ പ്രഥമ സ്ഥാനത്തേക്ക് മാരുതിയെ കൊണ്ടെത്തിച്ചത്. രണ്ടായിരത്തി ഇരുപത്തിനാല് മെയ് മാസത്തെ കണക്കുകൾ മാത്രം നോക്കിയാൽ മതി, ഒരു ലക്ഷത്തി എഴുപത്തി അയ്യായിരം ആളുകളാണ് മാരുതി കാറുകൾ ബുക്ക് ചെയ്ത് കാത്തിരിക്കുന്നത്. ഇതിൽ പകുതിയിലേറെയും സി എൻ ജി മോഡലുകളാണ്. കഴിഞ്ഞ സാമ്പത്തിക വർഷം മാരുതി നാലര ലക്ഷം സി എൻ ജി കാറുകളാണ് വിറ്റഴിച്ചത്. ഈ സാമ്പത്തിക വർഷം അത് ആറ് ലക്ഷം യൂണിറ്റുകളാക്കി ഉയർത്താനാണ് കമ്പനി ലക്ഷ്യമിടുന്നത്. അതിലേക്ക് വലിയ സംഭാവന നൽകാൻ പോകുന്ന മോഡലുകളിൽ ഒന്നാകും പുതിയ സ്വിഫ്റ്റ്. കഴിഞ്ഞ ദിവസമാണ് മാരുതി സുസുക്കി രാജ്യം ഏറെ നാളായി കാത്തിരുന്ന രണ്ടായിരത്തി ഇരുപത്തിനാല് സ്വിഫ്റ്റ് ഇന്ത്യൻ വിപണിയിൽ അവതരിപ്പിച്ചത്. L X I, V X I, V X I O, Z X I, Z X I plus എന്നീ അഞ്ച് വേരിയന്റുകളിലായാണ് കമ്പനി ഈ കാർ അവതരിപ്പിച്ചിരിക്കുന്നത്. ആറ് ലക്ഷത്തി നാൽപ്പത്തി ഒൻപതിനായിരം രൂപ മുതൽ ഒൻപത് ലക്ഷത്തി അറുപത്തിനാലായിരം രൂപ വരെയാണ് ഇതിന്റെ എക്സ് ഷോറൂം വില വരുന്നത്. രണ്ടായിരത്തി ഇരുപത്തിനാല് മാരുതി സ്വിഫ്റ്റിന് ഔട്ട് ഗോയിങ് മോഡലിനെ അപേക്ഷിച്ച് ഇരുപത്തി അയ്യായിരം രൂപ കൂടുതലാണ്. വളരെ കുറച്ച് ദിവസങ്ങൾ കൊണ്ട് പതിനായിരം ബുക്കിങ്ങുകൾ വാരിക്കൂട്ടാൻ ഈ ഒരു കാറിന് സാധിച്ചിരുന്നു. പുതിയ മാരുതി സ്വിഫ്റ്റിൽ കമ്പനി നിരവധി മാറ്റങ്ങൾ വരുത്തിയിട്ടുമുണ്ട്. അതിൽ ഒന്നാണ് പുതുപുത്തൻ എഞ്ചിൻ. പുതിയ one point two litre Z series petrol എഞ്ചിനാണ് പുതിയ സ്വിഫ്റ്റിന് തുടിപ്പേകുന്നത്. പരമാവധി എൺപത് ബി എച്ച് പി പവറും നൂറ് എൻ എം പീക്ക് ടോർക്കും സൃഷ്ടിക്കാനുള്ള ശേഷിയുള്ള ഈ ഒരു എഞ്ചിൻ ഫൈവ് സ്പീഡ് മാനുവൽ ഉള്ള A M T gear box ഓപ്ഷനിൽ വാങ്ങാൻ സാധിക്കുന്നതാണ്. രണ്ടായിരത്തി ഇരുപത്തിനാല് സ്വിഫ്റ്റിനൊപ്പം അവതരിപ്പിച്ച മാരുതിയുടെ പുതിയ one point two litre Z series three cylinder petrol എഞ്ചിന് സി എൻ ജി പവർ ലഭിക്കുമെന്നാണ് ഏറ്റവും പുതിയ റിപ്പോർട്ടുകൾ. സിയാസ് ഒഴികെയുള്ള എല്ലാ മാരുതി മോഡലുകൾക്കും സി എൻ ജി പവർ ഉള്ളതിനാൽ തന്നെ ഇത് പ്രതീക്ഷിച്ച നടപടി തന്നെയായിരുന്നു. മാനുവൽ ഗിയർ ബോക്സുമായി ജോഡിയാക്കുമ്പോൾ മാരുതി സുസുക്കി സ്വിഫ്റ്റിന്റെ പുതിയ സെഡ് സീരീസ് എഞ്ചിൻ ലിറ്ററിന് ഇരുപത്തി അഞ്ച് കിലോമീറ്ററോളം, അതായത് കൃത്യമായി പറഞ്ഞാൽ ഇരുപത്തിനാല് ദശാംശം എട്ട് പൂജ്യം കിലോമീറ്റർ ഇന്ധനക്ഷമതയാണ് വാഗ്ദാനം ചെയ്യുന്നത്. അതേസമയം ഓട്ടോമാറ്റിക് ഗിയർ ബോക്സുമായി വരുമ്പോൾ മൈലേജ് ലിറ്ററിന് ഇരുപത്തിയഞ്ച് ദശാംശം ഏഴ് അഞ്ച് കിലോമീറ്ററായി കൂടുന്നുണ്ട്. പുതിയ സ്വിഫ്റ്റ് മാനുവലിന് അതിന്റെ മുൻഗാമിയേക്കാൾ രണ്ടര രണ്ടര കിലോമീറ്റർ മൈലേജ് അധികം കിട്ടുകയും ചെയ്യും. ഓട്ടോമാറ്റിക് ആണെങ്കിൽ മൂന്നേകാൽ കിലോമീറ്ററാണ് കൂടുതൽ ലഭിക്കുക. മൈലേജിന്റെ കാര്യത്തിൽ ന്യൂജൻ സ്വിഫ്റ്റ് ഹാച്ച്ബാക്ക് വിഭാഗത്തിലെ എതിരാളികളായ ടാറ്റ പഞ്ച, ഹ്യുണ്ടായി എക്സ്റ്റർ എന്നീ മൈക്രോ എസ് യു വികളെയും കടത്തിവെട്ടുന്നതാണ്. പെട്രോൾ കാറുകളെ അപേക്ഷിച്ച് സി എൻ ജി കാറുകൾക്ക് പൊതുവെ മൈലേജ് കൂടുതലാണ്. മുൻ തലമുറ സ്വിഫ്റ്റിന്റെ V X I C N G trim കിലോഗ്രാമിന് മുപ്പത്തിയൊന്ന് കിലോമീറ്റർ മൈലേജ് തരുമെന്നായിരുന്നു എ ആർ I I പറഞ്ഞിരുന്നത്.
മാരുതിയുടെ പുതിയ സെഡ് സീരീസ് എഞ്ചിൻ പഴയ എഞ്ചിനേക്കാൾ എന്തായാലും ഇന്ധനക്ഷമത കൂടിയതാണ്. അങ്ങനെ വരുമ്പോൾ രണ്ടായിരത്തി ഇരുപത്തിനാല് സ്വിഫ്റ്റിന്റെ സി എൻ ജി പതിപ്പുകളുടെ മൈലേജോ ഇനിയും ഉയരാനാണ് സാധ്യത. അങ്ങനെ വരുമ്പോൾ ഇന്ന് വിപണിയിലുള്ള പല ഹൈ എൻഡ് ബൈക്കുകളെക്കാളും മൈലേജ് ഉണ്ടാകും swift സി എൻ ജിക്ക്. പെട്രോൾ കാറുകളേക്കാൾ സി എൻ ജി കാറുകൾക്ക് ഏകദേശം ഒരു ലക്ഷം രൂപയോളം അധികം മുടക്കേണ്ടി വരും. മുൻതലമുറ swift സി എൻ ജിയുടെ എക്സ് ഷോറൂം വില എട്ട് ലക്ഷം രൂപയായിരുന്നു. ഇതിനേക്കാൾ ഒരല്പം ഉയർന്നതായിരിക്കാം പുതിയ swift സി എൻ ജിയുടെ വില പ്രതീക്ഷിക്കുന്നത്. എന്തായാലും കാത്തിരുന്ന് കാണാം swift ഉണ്ടാക്കുന്ന വിസ്മയങ്ങൾ എത്രത്തോളം ഉണ്ടാകുമെന്ന്.